കേരളത്തിന് ഈ റെയിൽവേ ബജറ്റിൽ അനുവദിച്ചത് 3042 കോടിയെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. കേരളത്തിലെ 35 സ്റ്റേഷനുകൾ നവീകരിക്കും. റെയിൽവേ സുരക്ഷയ്ക്ക് കൂടുതൽ തുക വകയിരുത്തും. നമോ ഭാരത് ട്രെയിനുകൾ റെയിൽവേ മന്ത്രി പ്രഖ്യാപിച്ചു. 50 നമോ ഭാരത് ട്രെയിനുകൾ, 200 പുതിയ വന്ദേ ഭാരത് ട്രെയിനുകൾ, 100 അമൃത് ഭാരത് ട്രെയിനുകൾ എന്നിവ കൂടി വരുമെന്ന് അശ്വിനി വൈഷ്ണവ് പറഞ്ഞു.
UPA സർക്കാരുമായി താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിന്റെ റെയിൽ വിഹിതം 8 ഇരട്ടിയായാണ് മോദി സർക്കാർ വർദ്ധിപ്പിച്ചത്. ഈ ബജറ്റിൽ കേരളത്തിനായി നീക്കിവെച്ചത് 3142 കോടി. സംസ്ഥാനത്ത് 35 സ്റ്റേഷനുകൾ അമൃത് സ്റ്റേഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വികസിപ്പിക്കും. 2550 കോടി ചെലവിൽ 8 സ്റ്റേഷനുകളുടെ നവീകരണം തുടരുന്നതിനിടെയാണ് 35 സ്റ്റേഷനുകളെ കൂടി അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയത്.
More and more trains to run in entire country, in Tamil Nadu, in Kerala, in Karnataka, everywhere we want to have more and more trains to run. And for that we need to construct more and more tracks. And for that we need land. So that's why we are very, very requesting with all humility all the state governments, and many state governments we are getting very good support, very proactive support in many state governments, so that we are able to construct at a faster rate.
2024-ന് ശേഷം 125 കിലോമീറ്റർ പുതിയ റെയിൽപാത കേരളത്തിൽ നിർമ്മിച്ചു. 419 കിലോമീറ്റർ പാതയുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. 493 കിലോമീറ്റർ വൈദ്യുതീകരിച്ചതായും അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കി. 2014-ന് ശേഷം 114 ഫ്ലൈ ഓവറുകളും അണ്ടർ ബ്രിഡ്ജുകളും നിർമ്മിച്ചതായും അശ്വിനി വൈഷ്ണവ് ഡൽഹി റെയിൽ ഭവനിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജനം, ഡൽഹി.